ഇന്ന് kerala ത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് ഇതേപോലെ TV എറിഞ്ഞു പൊളിക്കുന്നു, തല്ലി പൊട്ടിക്കുന്നു. എന്നിട്ടും ഇത്രയും വില കുറച്ചിട്ട് ഒരു കമ്പനിയുടെ TV കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതിന്റെ രഹസ്യം നമുക്കറിയണ്ടേ?
ഈ ഒരു 40 ഇഞ്ചിന്റെ വലിയ TV നമ്മളുടെ ഈ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകന് നമുക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ആ, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഇതൊരു ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ.
നമ്മൾ ഉണ്ടാക്കുന്ന TV ആണ്, നമ്മൾ തന്നെ നിർമ്മിക്കുന്ന TV ആയതുകൊണ്ടാണ് നമ്മളുടെ സർവീസും നമ്മൾ തന്നെ നോക്കുന്നത്.
നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. CJ സ്മാർട്ടിന്റെ GM Vishnu ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്.
യെസ്,
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ഓഫറിൽ ഇവിടുന്ന് TV കൊടുക്കാൻ സാധിക്കുന്നത്?
അതായത് നമ്മളുടെ തന്നെ പ്രൊഡക്റ്റ് ആണ്, നമ്മൾ തന്നെ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ് നമ്മളുടെ തന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ,
നമ്മളുടെ പ്രൊഡക്റ്റ് വേറൊരു ഔട്ട്ലെറ്റിലും കിട്ടില്ല, CJ സ്മാർട്ടിന്റെ ഷോറൂമുകളിൽ മാത്രമേ കിട്ടുള്ളൂ.
നിങ്ങളുടെ ഈ TV മറ്റുള്ള സ്ഥലത്ത് ഒരു company പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ വിൽക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടോ?
അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന TV ആണ്, നമ്മൾ തന്നെ നിർമ്മിക്കുന്ന TV ആയതുകൊണ്ടാണ് നമ്മളുടെ സർവീസും നമ്മൾ തന്നെ നോക്കുന്നത്. പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മളുടെ ടിവിയുടെ ക്വാളിറ്റി ചെക്ക് എല്ലാം ചെയ്ത ശേഷം കണ്ടോ ഈ ചെക്കിങ്, ഈ പ്രോസസ്സ് നിങ്ങൾ കാണുന്നില്ലേ?
യെസ് യെസ്,
അതായത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെക്ക് ചെയ്ത ശേഷം മാത്രമാണ് നമ്മളുടെ ടിവികളെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ ലോഡ് ചെയ്ത് നമ്മളുടെ സ്റ്റോറിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.
എവിടെയും ഒരു കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇലക്ട്രോണിക് ഡിവൈസുകളാണ്, പ്രൊഡക്റ്റ് ആണ്. ചിലപ്പോൾ കംപ്ലൈന്റുകളൊക്കെ അത് സ്വാഭാവികമാണ്. പക്ഷെ അതിനുള്ള ടീം നമുക്കുണ്ട്.
തീർച്ചയായിട്ടും.
അതാണ് പറഞ്ഞത്, നമ്മൾക്ക് ഓൾ kerala നമുക്ക് സർവീസ് ടീം ഉണ്ട്.
ആഹാ,
നമുക്ക് കസ്റ്റമറുടെ വീട്ടിൽ ചെന്നായിരിക്കും സർവീസ് ചെയ്യുക. അതിനുവേണ്ടി ഷോപ്പുകളിലേക്കൊന്നും വരേണ്ട കാര്യമില്ല. കസ്റ്റമറുടെ വീട്ടിൽ പോയി എന്താണോ പ്രശ്നം എന്ന് നോക്കി അതിന്റെ വേണ്ട വിധം കാര്യങ്ങൾ ചെയ്തോളും.
kerala ത്തിൽ ഈ ഒരു വലിയൊരു ചേഞ്ച് വരുത്തി നിങ്ങൾ തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായും നമുക്ക് അതാണ് നമ്മൾ ഈ ചെറിയൊരു സ്പാൻ, ഈ ഒരു വിത്തിൻ ഒരു 3 ഇയേഴ്സ് സ്പാനിൽ നമ്മൾ ഇത് 10ാമത്തെ കൗണ്ടർ നമ്മൾ കണ്ണൂർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
10 കൗണ്ടർ വന്നു.
അതെ അതെ,
ഓ, അതൊരു വലിയൊരു മാറ്റം തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
തീർച്ചയായും. കാര്യം നമ്മൾക്ക് ജനങ്ങൾ അത്രയും ആക്സെപ്റ്റൻസ് നമുക്ക് തന്നുകൊണ്ടാണ് നമുക്ക് 10 കൗണ്ടേഴ്സ് ഇടാൻ നമുക്ക് സാധിച്ചത്.
നിങ്ങൾ ഈ ടിവിയിൽ എന്താണ് പ്രത്യേകത വരുന്നത്?
അതായത് നമ്മളിപ്പോ കംപ്ലീറ്റ് google TV ആണ്. 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള google TV നമുക്കുണ്ട്. അതായത് google TV കണ്ടോ, ഈ ഗൂഗിൾ ടിവിയുടെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് ഏരിയയിൽ നോക്കിയാലും അത്രയും വിഷ്വലി സൂപ്പർബായിട്ട് കാണാം. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ google TV ആണ് ഇത്.
ഓക്കെ
പിന്നെ ബ്ലൂടൂത്ത് 5.0 ആണ്, എല്ലാ OTT കണ്ടന്റ്സുകളും കിട്ടും. പിന്നെ ഡുവൽ വൈഫൈ ആണ്.
ഓക്കെ, നിങ്ങളുടെ എല്ലാ TV ഇത് google TV ആണോ വരുന്നത്?
നമ്മുടെ എല്ലാം ഇപ്പൊ കംപ്ലീറ്റ്ലി google TV ആണ്. പക്ഷെ android TV ഉണ്ട് നമുക്ക്.
ആ,
32 ഇഞ്ച് 40 ഇഞ്ച് android TV ഉണ്ട്. ബാക്കി കംപ്ലീറ്റ്ലി 32 തുടങ്ങി 65 ഇഞ്ച് വരെ google TV നമ്മൾ കൊടുക്കും. 4 വർഷം വരെ വാറന്റി കൊടുക്കും.
4 വർഷം വാറണ്ടി ഉണ്ട്.
അതെ
സാധാരണ നമ്മൾ കണ്ടോണ്ടിരുന്നതൊക്കെ ഒരു വർഷമായിരുന്നു അല്ലേ?
അതെ, നമുക്ക് അതെന്നു വെച്ചാൽ നമുക്ക് 1 ഇയർ വാറന്റി ഉള്ള TV ഉണ്ട്, 2 ഇയർ ഉണ്ട്, 3 ഇയർ ഉണ്ട്, 4 ഇയർ ഉണ്ട്. ഇപ്പൊ കസ്റ്റമേഴ്സിന് വാറന്റി കുറഞ്ഞു മതി എങ്കിൽ അതനുസരിച്ചും TV ഉണ്ട്.
ഓ, അങ്ങനെയാണ് സിസ്റ്റം അല്ലേ?
അതെ അതെ. പിന്നെ എല്ലാ ടിവികളിലും കൂടെ നമ്മൾ ഗിഫ്റ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഏത് TV വാങ്ങിച്ചാലും ഗിഫ്റ്റ് ഉണ്ടോ?
യെസ്, ആയിരിക്കണം കേട്ടോ.
ഓ, ഇത് കൊടുക്കാനുള്ളതാണ്.
അതൊക്കെ നമ്മളെ എടുക്കുന്ന ടിവികൾക്ക് അനുസരിച്ചുള്ള ഗിഫ്റ്റുകളാണ്. ഈ ചെറിയ സ്പീക്കറുകളോട് ഈ വലിയ സ്പീക്കറുകളോടെ ഏതൊക്കെ ടിവികളാണ് എടുക്കണേ അതനുസരിച്ച് ഗിഫ്റ്റുകളാണ്.
ആഹാ, ഇത് കംപ്ലീറ്റ് നിങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ നിങ്ങൾ ഈ ടിവിയുടെ ഡെലിവറി ഒക്കെ എങ്ങനെയാ വരുന്നത്?
തീർച്ചയായും നമുക്ക് ഓൾ kerala നമ്മൾ ഹോം ഡെലിവറി കൊടുക്കും. അതിന് 32 ഇഞ്ച് കൊടുക്കുക, ബാക്കി കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റിൽ kerala ത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാം.
ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും.
പിന്നെ ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും. അത് മാത്രമല്ല, നമ്മൾ എക്സ്ചേഞ്ചിനും നമ്മൾ ടിവികൾ എടുക്കും. നമ്മളുടെ ഷോപ്പിലേക്ക് വരണമെന്നില്ല, പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് നമുക്ക് ടിവികൾ എടുക്കാം.
ഓ, നമ്മൾ വീട്ടിൽ തന്നെ വെച്ചാൽ മതിയാ പഴയ TV.
തീർച്ചയായും.
ഫിനാൻസ് സൗകര്യം എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക്?
പിന്നെ ഫിനാൻസ് ഉണ്ട്, നമുക്ക് 0% ഇൻട്രസ്റ്റിൽ നമുക്ക് ടിവികൾ കൊടുക്കാം. നിങ്ങൾക്ക് നല്ല സിബിൽ സ്കോർ ആണെങ്കിൽ 668 രൂപ പ്രോസസിംഗ് ഫീൽ മാത്രം നമുക്ക് ടിവികൾ എടുക്കാം.
ഓ, അത് ശരി. ആ ഒരു സൗകര്യം കൂടി നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്.
ആ സൗകര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു TV വാങ്ങിക്കാൻ തന്നെ വളരെ എളുപ്പമായി.
തീർച്ചയായും. കാര്യം അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളുടെ ഷോറൂമുകളിൽ വരാതെയും നമുക്ക് ഹോം ഡെലിവറി ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഷോറൂമിൽ ഡയറക്റ്റ് വന്നെങ്കിൽ ആ സൗകര്യവും നമുക്ക് അവൈലബിൾ ആണ്.
ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതായത് നമ്മൾ 11,999-ന് നമ്മളുടെ google TV നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അതിന്റെ കൂടെ നമ്മൾ കസ്റ്റമേഴ്സിന് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നത്.
ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. ഓക്കെ
അത് ഏത് TV എടുത്താലും നമ്മൾ ഒരു ഉറപ്പായ സമ്മാനം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇത് മാത്രമല്ല, നമ്മൾ കസ്റ്റമേഴ്സിന് വേറെയും ഒരു റെഫറൽ കൂപ്പണും കൊടുക്കും.
ഇതെന്തിനു വേണ്ടിട്ടാ?
ഇതെന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ ആ കസ്റ്റമർ പർച്ചേസ് ചെയ്തു TV, ആ കസ്റ്റമറുടെ കെയർ ഓഫില് ആ കസ്റ്റമർ ഒന്ന് റെഫർ ചെയ്ത് വേറെ ആൾ TV purchase ചെയ്താൽ ഇപ്പൊ വാങ്ങിയ കസ്റ്റമറിന് പിന്നെയും സ്പീക്കർ കിട്ടാനുള്ള അവസരം.
പിന്നെയും ഗിഫ്റ്റ് കൊടുക്കും നിങ്ങൾ.
അതെ, അപ്പൊ ഒരു 2 സ്പീക്കർ കിട്ടാനുള്ള അവസരമാണ്. അതായത് റെഫർ ചെയ്യുന്നവർക്കും നമ്മളൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അടിപൊളിയാണല്ലോ പരിപാടി. നിങ്ങളിങ്ങനെ സമ്മാനം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്.
അതായത് കസ്റ്റമർ അല്ല, നമുക്ക് അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ പർച്ചേസ് ചെയ്യുന്നവർ മാത്രമല്ല, നമ്മൾ വീഡിയോ കാണുന്നവരും എല്ലാവർക്കും നമ്മൾ ഒരു സമ്മാനം നമ്മൾ കൊടുക്കണമല്ലോ, കൊടുക്കുന്നുണ്ട്.
വീഡിയോ കാണുന്നവർക്കും കൊടുക്കുന്നുണ്ടോ?
ഈ ഒരു 40 ഇഞ്ചിന്റെ വലിയ TV നമ്മളുടെ ഈ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകന് നമുക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഇതൊരു ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സമ്മാനം നിങ്ങൾക്ക് തരാൻ പോകുന്നത്, ഞാൻ കൊടുക്കാൻ പോകുന്നത്.
അതെ, അതായത് നമ്മുടെ ഈ വീഡിയോ അവർ കാണുക, അവര് മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ,
ആ കമന്റ് നമുക്കൊന്ന് അയച്ചു തരാം, സ്ക്രീൻഷോട്ട് താഴെ കൊടുത്ത നമ്പറില്.
താഴെ കൊടുക്കുന്ന നമ്പറിൽ
അതിൽ നിന്ന് ഒരു വിന്നർക്ക് നമ്മൾ കണ്ണൂർ വെച്ച് നമുക്ക് നറുക്കെടുത്ത് അവർക്ക് TV നമുക്ക് അങ്ങോട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
തീർച്ചയായും.
എന്റെ നാട്ടിൽ വെച്ചിട്ട്, എന്റെ നാട്ടിലും CJ smart വന്നിട്ടുണ്ട് കണ്ണൂര്.
അതെ,
ആ കണ്ണൂർ വെച്ചിട്ട് നമ്മൾ നറുക്കെടുക്കുന്നതായിരിക്കും.
കൊടുക്കും. അതെ,
നിങ്ങൾക്ക് ഇത്രമാത്രം നിങ്ങൾ ചെയ്യണ്ടു, ജസ്റ്റ് ഒരു കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ മതി.
തീർച്ചയായും.
അടിപൊളി ഒരു ഓഫറും കൂടിയാണ് അല്ലേ? അത് വലിയൊരു TV ആണ്, അത് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
അതെ, 40 ഇഞ്ചിന്റെ TV ആണത്, ഫുൾ HD TV.
എത്രയാണ് CJ സ്മാർട്ടിന്റെ വിശേഷങ്ങൾ? ഇവിടെ എങ്ങനെയാണ് ഇത്രയും ഓഫറിൽ TV കൊടുക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വലിയ രീതിയിലാണ് CJ സ്മാർട്ടിന്റെ ഓരോ പ്രവർത്തനം നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞു അല്ലേ? ഇത് മാത്രമല്ല, നിങ്ങൾക്കൊരു 40 ഇഞ്ചിന്റെ TV കൂടി അങ്ങോട്ട് തരാൻ പോവാണ്. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് CJ smart ഓരോ TV ഇവിടെ നിർമ്മിക്കുന്നത്. എല്ലാ കാഴ്ചകളും കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.